Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആര്യനും അതുപോലെ മീനുവും കൂടി സംസാരിക്കുകയാണ്. മിഥുൻ എന്ന് പറയുന്ന ആളാരാണെന്ന് നമ്മുടെ മീനുവിന് അറിയില്ല. പക്ഷെ അന്ന് മീനുവിനോട് മോശമായി പെരുമാറിയവനാണല്ലോ അവൻ. അവനെ ഈ ഗുരുവായൂരിൽ വെച്ച് കണ്ടു എന്നുള്ള കാര്യം ചേച്ചി അനിയനോട് പറയാം. അപ്പൊ ഏട്ടത്തി പറയുന്നത് സത്യമാണോ എന്ന് ചോദിച്ചപ്പോൾ അതേടാ, ഞാൻ പറഞ്ഞത് സത്യമാണ്. ഞാനും അമ്മയും തൊഴുതിട്ട് വരുമ്പോൾ അവനെ കണ്ടിരുന്നു. ഞാൻ അവൻ്റെ പുറകെ ഓടിയതാ, പക്ഷെ അവനെ കിട്ടിയില്ലെന്നുള്ള കാര്യം മീനു ഇങ്ങനെ പറയാം. അമ്മയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അമ്മയോട് ഞാനൊന്നും വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഷോ, ഏട്ടത്തി എന്താ എന്നെ ഈ കാര്യം അറിയിക്കായിരുന്നെന്ന് ചോദിച്ചപ്പോൾ, എടാ ഗുരുവായൂർ ഭജന ഇരിക്കാൻ വന്നിട്ട് ഇനി മനസ്സ് മറ്റൊന്നിലേക്ക് തിരിക്കണ്ടെന്ന് കരുതിയിട്ടാണെന്ന് പറയുകയും ചെയ്തു മീനു. ഷോ, അത് കഷ്ടമായി പോയല്ലോ ഏട്ടത്തി. ഏട്ടത്തിയെ പോലെ മറ്റേതെങ്കിലും ഒരു പെൺകുട്ടിയെ ചതിക്കാൻ വേണ്ടി അവൻ ഇവിടെ കൊണ്ടുവന്നതാണെങ്കിലോ? ആ, അത് തന്നെ ആയിരിക്കും അവൻ്റെ ഉദ്ദേശവും. ഏട്ടത്തി എന്തായാലും അവൻ്റെ ഒരു ഫോട്ടോ എങ്കിലും ഏട്ടത്തി എടുക്കണമായിരുന്നു. അപ്പോഴത്തെ വെപ്രാളത്തിൽ അതൊന്നും മനസ്സിൽ വന്നില്ല ആര്യാന്ന് മീനു പറയുക. ഷോ, ഫോട്ടോ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ അത് എല്ലാ ഹോട്ടലിലും എത്തിക്കായിരുന്നു. അതിനാ നന്ദൻ സഹായിക്കുമായിരുന്നു. ഷോ, ഇത് വളരെ കഷ്ടമായി പോയല്ലോ. അവൻ എൻ്റെ കയ്യിൽ കിട്ടും ആര്യ, അന്ന് ഞാൻ അവനെ വെച്ചേക്കില്ലെന്ന് പറഞ്ഞു. അന്ന് വീടിൻ്റെ അടുത്ത് വെച്ച് കണ്ടിട്ട് അവനെ പിടിക്കാൻ പറ്റിയില്ല. ഇപ്പൊ ദേ ഇവിടെ അവൻ രക്ഷപ്പെട്ട് കളഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ വൈകാതെ നമ്മുടെ കയ്യിൽ വന്ന് വീഴുമെന്നുള്ളൊരു സൂചനയായിട്ടാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ നമ്മുടെ മീനു ഇങ്ങനെ പറയാം. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് അവിടെ നിൽക്കുമ്പോഴേക്കും കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് മിഥുൻ റൂമിലേക്ക് വരുന്നു. മിത്ര വന്നു ഡോറ് തുറന്നു. അപ്പോഴേക്കും ഭയങ്കര ടെൻഷനായിട്ട് കയറി വരുന്ന മിഥുനെ കണ്ടപ്പോൾ നീ എവിടെ പോയതാ, എന്ത് പറ്റി, ഞാൻ എന്ത് ടെൻഷനായെന്ന് അറിയാവോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അമ്പലത്തിലൊന്ന് പോയി വിവാഹം രജിസ്റ്റർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു, ഭക്ഷണം വാങ്ങിയിട്ടുണ്ട്, നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് വേണ്ട മിഥുനെന്ന് പറഞ്ഞു. ഭക്ഷണം കഴിക്കും മിത്ര, ഇന്നലെ രാത്രി മുതൽ നീ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, നീ ആഹാരം കഴിക്കാതിരുന്ന എൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കില്ലേ, കഴിക്കും മോളെ എന്നൊക്കെ പറയുക. അപ്പം മിത്രയ്ക്ക് ഇങ്ങനെ ഭയങ്കര ഇത്, ആ എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം അത് ഞാൻ നിന്നോട് പറയട്ടെ മിഥുനെന്ന് ചോദിച്ചു മിത്ര. അപ്പം എന്താന്ന് ചോദിച്ചപ്പം മിഥുന് രണ്ട് മുഖങ്ങളുണ്ട് എന്ന് മിത്ര മിഥുനോട് പറയുക. ഞാൻ കാണാത്തതും അറിയാത്തതുമായിട്ടുള്ള ഒരു മുഖം അത് മിഥുനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മിഥുൻ ഇങ്ങനെ നോക്കുക മിത്രയുടെ കണ്ണുകളിലേക്ക്. മറ്റുള്ളവരോട് വഴക്കുണ്ടാക്കുന്നതൊക്കെ പോട്ടെ, എന്നോട് പോലും നീ സ്നേഹം കാണിക്കുന്നില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴും മിഥുൻ ഒരു കൂസലും ഇല്ലാതെ നിൽക്കുക. നീ എന്തൊക്കെയോ എന്നിൽ നിന്ന് മറച്ചു പിടിക്കുന്നുണ്ടല്ലേ, സത്യം പറ മിഥുൻ, അങ്ങനെയല്ലേ ചോദിച്ചപ്പം ഞാൻ എന്ത് മറച്ചു പിടിക്കുന്നുണ്ടെന്നാ നീ പറയുന്നേ? നോക്കിക്കേ, എന്ത് ചോദിച്ചാലും നീ പെട്ടെന്ന് കയറി എന്തിനാ ദേഷ്യപ്പെടുന്നത്? ഇപ്പൊ തന്നെ നമ്മൾ മറ്റാരും അറിയാതെയല്ലേ ഗുരുവായൂരെത്തിയത്? അങ്ങനെ ഒരു അവസരത്തില് പരിചയമില്ലാത്തവരോട് വഴക്കുണ്ടാക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടോ നിനക്ക്? സാധാരണ ഒരാള് അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞപ്പം എന്ന് വെച്ചാൽ കുഴപ്പക്കാരനാണ് ഞാനെന്നാണ് നീ പറയുന്നത്. അപ്പൊ എനിക്കൊന്നും അറിയില്ല മിഥുൻ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, സത്യം പറഞ്ഞാ ഞാനെല്ലാം ഗുരുവായൂരപ്പന് സമർപ്പിച്ചിട്ട് ഇവിടെ നിൽക്കുകയാണെന്ന്, വരുന്നതെല്ലാം അദ്ദേഹം നോക്കിക്കൊള്ളട്ടെ എന്നുള്ളൊരിതിൽ. അപ്പം ഞാനെടുത്ത തീരുമാനങ്ങൾ ശരിയായിട്ട് വരട്ടെ എന്ന് മാത്രമേ എനിക്ക് ഗുരുവായൂരപ്പനോടുള്ളൂ എന്ന് പറഞ്ഞപ്പം മിത്ര നീ പറഞ്ഞു പറഞ്ഞതേ വീണ്ടും എൻ്റെ സമനില തെറ്റിക്കരുതെന്ന് പറഞ്ഞു. കണ്ടോ, ഒരു കാര്യം പറയുമ്പോൾ അതിലെന്ത് ശരിയുണ്ടോ എന്നറിയാതെയാണ് നീ ഈ ദേഷ്യം കാണിക്കുന്നത്. ദേ മിഥുൻ, ഞാൻ നിന്നെ വിശ്വസിച്ചാണ് നിന്റെ കൂടെ വന്നത്, അത് നീ മനസ്സിലാക്കാൻ മിത്ര മിഥുനോട് പറയുക.
നീ ഒരു കുഴപ്പക്കാരനാണ്, നിന്നെ വിശ്വസിക്കരുത്, നീ എന്നെ ചതിക്കും എന്നൊക്കെ ആ ആര്യൻ എന്നോട് പറഞ്ഞതാ. അല്ല, അത് നിനക്കും അറിയാവുന്ന കാര്യം തന്നെയല്ലേ എന്ന് ചോദിച്ചു. അവൻ അവൻ്റെ പാട്ടിന് പോകാനേ ഞാൻ അവനോട് പറഞ്ഞിട്ടുള്ളൂ. അല്ല, നിന്റെ മുറച്ചെറുക്കനോട് അങ്ങനെ പറയേണ്ടി വന്നതിൽ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടിപ്പോൾ തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ മിത്രയൊന്നും മിണ്ടുന്നില്ല. ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് അന്നേരത്തേക്കും ആ ശങ്കരൻ്റെ അമ്മ അതുവഴി വരുക. അവൻ പറയുന്നത് വിശ്വസിച്ച് എന്നെ ഒഴിവാക്കിയാൽ മതിയായിരുന്നു എന്ന് ഇപ്പം നിനക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പം അതൊക്കെ കേട്ട് ഇങ്ങനെ ആ അമ്മ പുറത്തു വന്നിങ്ങനെ നിൽക്കുന്നു. ആ അമ്മയാണ് ഇവരുടെ വഴക്ക് കേട്ടോണ്ടേ ഇരിക്കുകയാണ്. അപ്പം മുറച്ചെറുക്കനെയും കെട്ടി സുഖമായി ജീവിക്കാരെന്നല്ലേ ചോദിച്ചപ്പം മിഥുൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നീ സംസാരിക്കരുതെന്ന് പറയണം. നീയല്ലേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ സംസാരിച്ചു തുടങ്ങിയത് അല്ലേ മിത്ര? നോക്ക്, എനിക്കല്ല നിനക്കാണ് രണ്ട് മുഖമുള്ളതെന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുക. അപ്പോഴേക്ക് ഈ അമ്മ അതൊക്കെ ഷോ എന്നും പറഞ്ഞ് കേട്ടോണ്ട് നിൽക്കുന്നു. ഒരു അമേരിക്കക്കാരൻ്റെ ആലോചന വന്നപ്പോൾ മുതൽ നിന്റെ മനസ്സിളകി തുടങ്ങിയതാണെന്ന് എനിക്കറിയാം എന്നൊക്കെ പറയുന്നു ഈ മിഥുനെ. അപ്പോൾ അന്ന് ഞാൻ നിന്നോട് പറഞ്ഞത് ഓർമ്മയില്ലേ, എന്നെ നീ പറ്റിക്കാൻ നോക്കരുത്, അതിന് ശ്രമിച്ചാ മിഥുൻ വേറൊരു മിഥുനാകുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മിഥുൻ ഇങ്ങനെ പറയുന്നു. ഇതെല്ലാം അമ്മ പുറത്തു നിന്ന് കേൾക്കുവാണ്. ഞാൻ പറയുന്നതനുസരിച്ച് കഴിഞ്ഞോണം, സ്വന്തമായിട്ട് എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അതങ്ങ് കയ്യിൽ വെച്ചാൽ മതിയെന്നൊക്കെ മിത്രയോട് മിഥുൻ പറയുവാണേ. ഇനി അങ്ങോട്ട് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണെന്നും പറഞ്ഞു. അപ്പോൾ ആ അമ്മയ്ക്ക് മനസ്സിലായി ഇവർ തമ്മിൽ എന്തോ ഒരു വലിയ പ്രശ്നം ഉണ്ടെന്നുള്ളത്. ഈ അമ്മ എന്നിട്ട് പുറകോട്ട് തിരിഞ്ഞു നോക്കിയിട്ട് ആ കുട്ടിയുടെ കാര്യം വല്ലാത്തൊരു കഷ്ടം തന്നെയാണല്ലോ, ആ കുട്ടി എങ്ങനെയൊന്ന് രക്ഷിക്കും എന്നൊക്കെ അമ്മ വിചാരിക്കുക അവിടെ നിന്ന്. എൻ്റെ രീതികൾ നീ അങ്ങ് അംഗീകരിച്ചോണം, മനസ്സിലായോ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുമ്പം മിഥുൻ നീ വെറുതെ എന്നെ ടെൻഷൻ അടിപ്പിക്കാതെ എന്നെ സമാധാനിപ്പിക്കാൻ നോക്കേണ്ട ആളല്ലേ നീ എന്ന് പറഞ്ഞപ്പോൾ ആ മോളേന്ന് വിളിച്ച അമ്മ കയറി വന്നു. നിങ്ങൾ പിന്നെയും വന്നു, ഇതൊരു ശല്യമല്ലെന്ന് പറഞ്ഞു മിഥുന അമ്മയോട് ദേഷ്യപ്പെടുക. അല്ല മോനെ, ഞാൻ പറയുന്നത് ഒന്ന് കടന്നു പോ നിങ്ങളെന്നും പറഞ്ഞുകൊണ്ട് മിഥുന അമ്മയോട് ദേഷ്യപ്പെടുവാണ്. അത് കേട്ടിട്ടും ആ അമ്മ ഒന്നും ഒരു വല്ലാത്ത ഇത് കാണിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. മിഥുൻ അന്നേരത്തേക്കും ഡോർ അങ്ങ് കൊട്ടി അടച്ചു. ആ അമ്മ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും നാശങ്ങൾ, നീ ഈ ആര്യൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ആകെ ടെൻഷനായി, സോറി മിത്ര, നീ എന്നോട് ക്ഷമിക്കാൻ പറഞ്ഞു. മിത്ര നിന്ന് കരഞ്ഞു തുടങ്ങിയപ്പോഴേക്കും മാറുന്നും പറഞ്ഞു മിഥുനെ പിടിച്ച് തള്ളിയിട്ട് മിത്ര അവിടെ പോയിരുന്ന് ഭയങ്കര കരച്ചില. അപ്പോൾ ഇന്ന് കണ്ട ആ പെണ്ണ്, കൊടൈക്കനാലിലെ പെണ്ണ്, ഷോ അവൾക്ക് ഇനി ഇവരൊക്കെ ആയിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ആര്യനായിട്ട് എന്തെങ്കിലും ബന്ധം കാണുമോ? എന്തായാലും ഇനി ഗുരുവായൂർ നിൽക്കുന്നത് അപകടമാണെന്ന് നമ്മുടെ മിഥുൻ അവിടെ നിന്ന് അങ്ങ് ചിന്തിക്കുന്നു. ഈ സമയത്ത് ആ ശങ്കറിൻ്റെ അമ്മ അങ്ങോട്ടേക്ക് വരുന്നു. ശങ്കറിൻ്റെ അമ്മ വന്ന് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ ശങ്കറും ഭാര്യയും അങ്ങോട്ടേക്ക് വന്ന് അമ്മയുടെ വിഷയം തിരക്കി ഈ കണ്ട കാര്യങ്ങൾ ആ അമ്മ പറയുവാണ്. എന്തൊരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, നീ പറഞ്ഞില്ലേ അവൻ ആകെ ആള് പെശകാണെന്ന്, നേരാടാ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ശങ്കറിനോടും കാവ്യയോടും പറയുവാണ്. അപ്പൊ ഇവരെ ഇത് കേട്ടോണ്ട് നിൽക്കുമല്ലേ. അവർ ഭാര്യയും ഭർത്താവും ഒക്കെ ആയിരിക്കും, അവരുടെ കാര്യത്തിൽ വേറെ ഒരാൾക്കും അവകാശമൊന്നും ഉണ്ടാവില്ലായിരിക്കാം. പക്ഷെ ആ പെങ്കൊച്ച് വളരെ അപകടത്തിലാടാ. ഒരു പെൺകുട്ടി ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിക്കുന്നത് കാണുമ്പോൾ ആകെ ഒരു വിഷമം തോന്നുകയാണെന്ന് ആ അമ്മ അവിടെ നിന്ന് പറയുക കേട്ടോ. ഞാൻ ഇപ്പോഴും ഒന്ന് ഉപദേശിക്കാൻ നോക്കിയതാ, പക്ഷേ അതിന് നടന്നില്ല. അവൻ അതിനു മുന്നേ ആട്ടി ഓടിച്ചു വിട്ടെന്ന് പറഞ്ഞു. അമ്മ, അവർക്കിടയിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും.
അതിനിപ്പോൾ ഇത്ര പ്രശ്നം എന്താണെന്ന് ചോദിച്ചു. അതല്ല, അവനെ കണ്ടപ്പോൾ തൊട്ടൊരു പ്രശ്നം തോന്നുന്നുണ്ടെന്ന് അമ്മ പറഞ്ഞപ്പോൾ കാവ്യ പറഞ്ഞു, നമ്മൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളില്ലേ ശങ്കർ, നമ്മളും വഴക്ക് കൂടാറില്ലേ എന്ന്. പക്ഷേ ഇത് അഭിപ്രായ വ്യത്യാസമൊന്നും അല്ല മോളെ എന്ന് അമ്മ പറയാം. ആ കുട്ടിക്ക് എന്തോ ഒരു ആപത്ത് വരുന്നത് പോലെ എനിക്ക് തോന്നുന്നതെന്നൊക്കെ അമ്മ ഇങ്ങനെ പറഞ്ഞു. ദേ അത്രയ്ക്ക് അങ്ങ് പേടിച്ച് നിൽക്കുക ആ കുട്ടി. അതൊക്കെ വെറുതെ അമ്മയ്ക്ക് തോന്നുന്നത് അമ്മയെന്ന് പറഞ്ഞപ്പോൾ അമ്മ അതൊന്നും നോക്കാൻ പോകണ്ട, ഇനി അവൻ ആളാകാൻ വന്നാൽ നല്ലത് ഞാൻ കൊടുക്കുമെന്ന് ശങ്കർ അന്നേരം പറഞ്ഞു. ആ അമ്മ എന്നിട്ട് ഇങ്ങനെ ഉള്ളിലെന്തോ ഒരു ആദ്യമായിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോവുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കണ്ണ കൃഷ്ണമംഗലം അവിടെ എല്ലാവരും ഇരുന്ന് ഭയങ്കര കരച്ചിലാട്ടോ. ചങ്ക് പൊട്ടി അനന്തനും കരയുവാണ്. അങ്ങനെ കരയുന്ന അനന്തന്റെ അരികിലേക്ക് നന്ദിത ചെന്നു. അനന്തേട്ടാന്ന് വിളിച്ചു. അപ്പോഴേക്കും നന്ദിതയെ കെട്ടിപ്പിടിച്ച് വിങ്ങി പൊട്ടി കരയുക. അങ്ങനെ അനന്തൻ എന്താ പറഞ്ഞാൽ അതുവരെ പിടിച്ചു നിന്നതാണ്, പക്ഷേ തകർന്നു പോയി. അദ്ദേഹം ആണെങ്കിൽ റൂമിലേക്ക് കയറി വാതിലങ്ങ് അടച്ചു. അപ്പോഴത്തേക്ക് ശബ്ദം കേട്ടുകൊണ്ട് ബാലനും അതുപോലെ മകനും കൂടെ ഓടിക്കതച്ച് വന്നു. ഓടി ദേ കൃഷ്ണമംഗലത്തേക്ക് പോകാനായിട്ട് നമ്മുടെ അതായത് അനന്തന്റെ ഇവരുടെ എല്ലാവരുടെയും ശബ്ദം കേട്ട് കൃഷ്ണമംഗലത്തേക്ക് പോകാനായിട്ട് ആ ഒരു ഇവരുടെ ഗേറ്റിൻ്റെ കാലെടുത്ത് വെച്ച് ഗേറ്റിലേക്ക് കാലെടുത്ത് വെക്കാനായിട്ട് നമ്മുടെ ബാലൻ ശ്രമിക്കുക. പക്ഷെ ആ കാൽ അവിടെ തന്നെ വെച്ചു. അപ്പം എന്താ അച്ഛാ എന്താ അച്ഛാന്ന് ചോദിച്ചാൽ ആകാശ് പിന്നാലെ വന്നു. മോനെ നീ ഓടിച്ചെല്ല്, ഓടിച്ചെന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ആകാശ് ഓടിച്ചെല്ലുക. അപ്പോഴേക്കും എന്താ ആൻറ്റി കാര്യം എന്ന് ചോദിച്ചപ്പോൾ അനന്തേട്ടൻ വാതിലടച്ച് കയറിയെന്ന് പറഞ്ഞു. പിന്നെ അങ്കിളെ കതക് തുറക്ക്, അങ്കിളെ കതക് തുറക്കെന്ന് പറഞ്ഞ് ആകാശ് വിളിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴേക്ക് ശ്യാമും പറഞ്ഞു അകത്ത് കയറി വാതിലടച്ചു, ഞങ്ങൾ വിളിച്ചിട്ട് വരുന്നില്ല എന്ന്. പിന്നെ നമ്മുടെ ആകാശ് കയറി ആ വാതിൽ ചവിട്ടി തുറന്നു. അപ്പോഴേക്കും ഫാനിൽ ഇങ്ങനെ കുരുക്കൊക്കെ ഇട്ട് നമ്മുടെ അനന്തൻ ഇങ്ങനെ അവിടെ നിൽക്കുമായിരുന്നു. ആ സമയത്ത് നമ്മുടെ ആകാശ് വാതിൽ ചവിട്ടി തുറന്നവരെല്ലാവരും അകത്ത് കയറി അനന്തനെ രക്ഷിച്ചു. ഈ സമയത്ത് ആകാശ് പുറത്തേക്ക് വന്നു. പുറത്ത് വന്നപ്പോൾ എന്താ എന്താ മോനെ സംഭവിച്ചെന്ന് ചോദിച്ചു ബാലൻ. അപ്പം ഞാൻ ചെന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ വല്യച്ഛൻ മരിച്ചേനെ, വല്യമ്മാവ് മരിച്ചേനെ എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ആകാശ് ഇങ്ങനെ പറയാം. അത് കേട്ട് ബാലനകത്ത് തകർന്ന് നിൽക്കുക കേട്ടോ. അങ്ങനെ പ്രശ്നത്തോട് പ്രശ്നങ്ങളായിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവിടെ ഗുരുവായൂരിൽ ആര്യനും മാധവനുമായിട്ട് സംസാരിക്കുക. ഇതൊക്കെ വിട്ടുകള ഭായി, വെറുതെ ഓരോന്ന് ആലോചിച്ച് വിഷമിച്ചുകൊണ്ടിരുന്ന വിഷമിക്കാനേ സമയം കാണും, വിട്ടുകളയാനൊക്കെ ആര്യനോട് പറയുവാണേ. ആ കുട്ടി ഓടിപ്പോയതിന് ഭഗവാൻ എന്തെങ്കിലും കാരണം കണ്ടിട്ടുണ്ടാകും എന്നൊക്കെ പറയുക. അപ്പൊ ആര്യനോട് ആ ഒരു ഇത് നമ്മുടെ ആര്യനോട് പറയണു. അപ്പൊ ആര്യം പറഞ്ഞു, തന്നോട് ഈ കാര്യമൊക്കെ പറയാൻ വന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ എന്ന്. എടോ തനിക്ക് എങ്ങനെയാണോ ഇതൊക്കെ ഇത്ര നിസ്സാരമായിട്ട് കാണാൻ കഴിയുന്നത്? ഭഗവാൻ കാരണം കണ്ടിട്ടുണ്ട് പോലും. ഞാൻ സത്യമാണ് ഭായി പറഞ്ഞത്, അല്ലെങ്കിൽ പിന്നെ നല്ലൊരു കല്യാണം കളഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ഓടിക്കളയോ എന്നൊക്കെ ചോദിക്കാം. ഭഗവാനെ ചിലതൊക്കെ കണ്ടിട്ടുണ്ടെന്ന് തന്നെ മാധവൻ പറഞ്ഞു. ആ കണ്ടിട്ടുണ്ട്, ആ വീട്ടുകാർക്ക് നാണക്കേട് വരുത്തണം എന്ന് കണ്ടിട്ടുണ്ട്. എൻ്റെ സുഹൃത്തെ, അത് ആരുടെ കൂടി ഓടിപ്പോയെന്നറിയാവോ? ഒരു പക്കാ ക്രിമിനലിന്റെ കൂടെയാ. അതാ അവരുടെ പുതിയ കെട്ടിയവൻ, എനിക്കറിയാം അവനെ എന്ന് പറഞ്ഞപ്പം ആ കുട്ടിയുടെ സ്വഭാവം എങ്ങനെയാണെന്ന് ചോദിച്ചപ്പം വാശിക്കാരിയും ദേഷ്യക്കാരിയും ഒക്കെയാ, എന്നോട് വലിയ ഉടക്കാ, പക്ഷേ അവനോടൊരല്പം അകലം നോക്കിയിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞു.
അപ്പോൾ അല്പം വിവരമുള്ള കുട്ടി തന്നെയാ. ഇങ്ങനെയുള്ള കുട്ടികളെ ഭഗവാൻ അപകടത്തിൽ കൊണ്ടുപോയി ചാടിക്കത്തൊന്നുമില്ല എന്ന് പറഞ്ഞു. എടോ, ഇയാളുടെ പറച്ചിൽ കേട്ടാ എനിക്ക് വീണ്ടും വീണ്ടും ദേഷ്യം വരും കേട്ടോ. എടോ, ഇതിലും വലിയ അപകടം ഇനി എന്തു വരാനാണെന്ന് ചോദിച്ചു അന്നേരത്തേക്കും ആര്യൻ. അതിനുത്തരം പറയണമെങ്കിൽ ആ കുട്ടി ഇപ്പൊ എവിടെയാ എന്താ എന്നൊക്കെ അറിയണമെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ മാധവൻ പറയുന്നു. അതൊക്കെ അറിയട്ടെ, എന്നിട്ട് നമുക്കിങ്ങനെ വെപ്രാളപ്പെടാം എന്ന് മാധവൻ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ ആര്യനെ സമാധാനിപ്പിക്കുന്നു. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് അവിടെ വീട്ടിൽ അനന്തനും എല്ലാവരും ഇരുന്ന് ഭയങ്കര കരച്ചിലാണ്. ആ സമയത്ത് എൻ്റെ ഏട്ടൻ എന്ത് ചതിയായി കാണിച്ചത്, എൻ്റെ ഏട്ടൻ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ കൃഷ്ണമംഗലത്ത് പിന്നെ ആരും ഉണ്ടാകുമായിരുന്നില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്യുതൻ വന്നിരുന്നു പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ കുടുംബത്തിൽ കഴിഞ്ഞ സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അനന്തൻ ഇങ്ങനെ പറയുക കേട്ടോ. അതൊക്കെ കേട്ട് ഇവരിങ്ങനെ തകർന്നിരിക്കുക. മുമ്പ് നമ്മുടെ അച്ഛനെ നോക്കി നാട്ടുകാർ ചിരിച്ചു, ഇന്ന് എന്നെ നോക്കി നാട്ടുകാർ ചിരിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ അനന്തൻ വിഷമിക്കുമ്പോൾ ഏട്ടൻ വീണു പോയാൽ പിന്നെ ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല ഏട്ടൻ എന്നൊക്കെ പറഞ്ഞ് അനിയൻ സമാധാനിപ്പിക്കുമ്പോൾ ഇല്ലടാ നിങ്ങളെയൊക്കെ മറന്ന് ഞാൻ ഇനി ഒന്നും പ്രവർത്തിക്കില്ല എന്ന് അനന്തൻ അച്യുതന് വാക്കു കൊടുക്കുന്നു. അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞ് ഇവർ തമ്മിൽ സംസാരിച്ച് അനന്തൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. എന്നിട്ട് നന്ദിതയോട് എല്ലാവരോടും ഇനി പഴയതുപോലെ തന്നെ ആകാൻ പറയുവാണ്. അപ്പം ഇന്നലെ രാത്രിയും അവൾ ഞങ്ങൾ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ഒത്തിരി കരഞ്ഞു. ഞങ്ങൾ കരുതിയത് കല്യാണം കഴിഞ്ഞ് പിരിഞ്ഞു പോകുമല്ലോ, അതിൻ്റെ വിഷമമായിരിക്കും എന്നാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ പറയുക അവരോട്. ചേച്ചി റൂമിൽ ചെന്നപ്പോൾ ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹം നോക്കിയിരിക്കുന്നതും കണ്ടു. അവൾക്കാണെങ്കിൽ വലിയ ഭക്തിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. ഇനി അവളെക്കുറിച്ച് ആരും ഒന്നും ഇവിടെ പറയണ്ട, അവളിനി നമ്മുടെ മോളല്ല എന്ന് പറഞ്ഞ അനന്തൻ, അവളിനി നമ്മളുടെ മോളല്ല എന്ന് പറഞ്ഞ് തർപ്പിച്ച് പറയാം അദ്ദേഹം. എന്തായാലും ആഭരണം ഞാൻ തിരികെ വാങ്ങും, കേസും കൊടുക്കും, വേണം വെല്ലിച്ച മുഴുവൻ ആഭരണവും തിരികെ വാങ്ങണമെന്ന് പറയാണ് നമ്മുടെ അലോഹു. അന്നേരം അമ്മയെന്ന് വിളിച്ച അന്നേരം ധർമ്മൻ അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ എന്താ ധർമ്മാന്ന് ചോദിച്ചപ്പം അമ്മേ ആഹാരമാണെന്ന് പറഞ്ഞു. അപ്പുറത്ത് അളിയൻ തന്നു വിട്ടതാണെന്ന് പറഞ്ഞു. രാവിലെ ചായ കുടിച്ചതിന് ശേഷം ആരും ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, ആഹാരം കഴിക്കാൻ പറഞ്ഞെന്നും പറഞ്ഞു ഇങ്ങനെ കൊണ്ട് കൊടുക്കുമ്പോൾ ധർമ്മ അത് വേണ്ടാന്ന് പറഞ്ഞു അച്യുതൻ. ഏട്ടാ അളിയൻ ആത്മാർത്ഥമായിട്ട് തന്നെ തന്നയച്ചാണെന്ന് പറഞ്ഞപ്പം ആയിരിക്കും, അല്ല ആണ്, പക്ഷേ വേണ്ടാന്ന് അച്യുതൻ പറയണം. സന്തോഷത്തോടെ തന്നത് നിരസിക്കല്ല, ഇപ്പം എന്തായാലും വേണ്ടാന്ന് അച്യുതൻ പറയാം. അങ്ങനെ ബാലന്റെ വില എന്താണെന്ന് കൃഷ്ണമംഗലംകാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അപ്പോൾ തിരികെ കൊണ്ടുപോകാമല്ലോ അല്ലോ, ഞാൻ നിർബന്ധിക്കുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് അതെടുത്തുകൊണ്ട് നമ്മുടെ ധർമ്മൻ അങ്ങ് പോകുന്നു. ധർമ്മൻ അങ്ങ് പോയി. അങ്ങനെ അവർ കഴിച്ചില്ല. ആ സമയത്ത് ഇവരെല്ലാവരും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ സമയം പിന്നെ കാണിക്കുന്നത് അവിടെ ഗുരുവായൂരാട്ടോ. ഗുരുവായൂർ ഇങ്ങനെ മിത്രയുടെ അരികിൽ നിന്ന് ഇവനിങ്ങനെ വീണ്ടും പോകാൻ നോക്കുമ്പോൾ മിത്രയ ചോദിച്ചു, നീ എന്തിനാ ഈ ബാഗ് ഏത് നേരം ഇങ്ങനെ കൊണ്ട് നടക്കുന്നതെന്ന്. അപ്പോൾ ഇവൻ പറഞ്ഞു, ഇതിനകത്ത് ചില സാധനങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഇത് കൊണ്ട് നടക്കുന്നതെന്ന്. പിന്നെ മാല നാളെ രാവിലെ അമ്പലത്തിൽ പൂജിക്കാനും കൊടുക്കണമെന്ന് പറഞ്ഞു. ആ സമയത്ത് മിഥുൻ, ദേ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു. അതൊക്കെ നാളെ പ്ലാൻ ചെയ്യാമെന്ന് പറഞ്ഞപ്പം നാളെ പ്ലാൻ ചെയ്യാനോ? ശേ, കാര്യങ്ങളൊക്കെ ഇന്ന് തന്നെ വ്യക്തമായിട്ട് നമുക്ക് തീരുമാനിക്കണം. ദേ മിഥുൻ്റെ അച്ഛനും അമ്മയൊക്കെ വരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നില്ലല്ലോ എന്ന് മിത്ര ചോദിച്ചപ്പോൾ ഇവൻ ദേഷ്യപ്പെടുക. അതുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾക്ക് നമുക്ക് തന്നെ ഒരു വ്യക്തത ഉണ്ടാക്കിയിട്ട് വേണം മുന്നോട്ട് പോകാനെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് കുറച്ച് ദിവസത്തേക്ക് ഒരു വാടക വീട്ടിലേക്ക് മാറാമെന്ന് പറഞ്ഞു. ശരി, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും?
നമുക്ക് ജീവിക്കാൻ വരുമാനം വേണ്ടേന്ന് മിത്ര ചോദിക്കാം. എന്തെങ്കിലും ജോലിയൊക്കെ വേണ്ടേന്ന് ചോദിച്ചു. അതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാമെന്നും മിത്രയോട് മിഥുൻ പറഞ്ഞു. കണ്ടുപിടിക്കാവുന്ന ഒരൊഴുക്കം മട്ടിൽ പറഞ്ഞാൽ എങ്ങനെയാ, എന്ത് ജോലി കണ്ടുപിടിക്കും എന്ന് ചോദിച്ചപ്പം മറ്റൊരു മാർഗം ഞാൻ പറയാം. ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ എല്ലാം ഒന്ന് തണുക്കും. ആ സമയത്ത് നമുക്ക് നിന്റെ വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞു. എങ്ങനെ എൻ്റെ വീട്ടിൽ പോകാമെന്നോ? ആഹാ, എന്ന് വെച്ചാ അവിടെ പോയി താമസിക്കാമെന്നല്ലേ? അത് മാത്രം പറ്റില്ല മിഥുൻ, അത് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു പറയുമ്പോൾ അതെന്താ നിനക്ക് സമ്മതമല്ലാത്തതെന്ന് ചോദിച്ചു. എന്തുകൊണ്ടാണെന്ന് ഞാൻ നേരത്തെ തന്നെ നിന്നോട് പറഞ്ഞതാണല്ലോ, അതെനിക്ക് ഇഷ്ടമല്ല, അതത്ര തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മിത്ര ഇങ്ങനെ പറഞ്ഞു ഇവൻ്റെ ഭാവങ്ങൾ മാറുക. അത് കഴിയുമ്പോൾ പിന്നെ കാണിക്കുന്നത് ഗോമതി അവിടെ നിന്ന് ഭയങ്കര കരച്ചിലാണ്. ഗോമതി അന്നേരം ശങ്കറിൻ്റെ അമ്മ സമാധാനിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ, ഓരോന്നൊക്കെ പറഞ്ഞു കൊടുത്ത്. അപ്പോൾ അവിടുത്തെ അവസ്ഥ എന്താണെന്നൊന്നും അറിയില്ല ചേച്ചി, എത്ര കാര്യമായിട്ട് അവർ വളർത്തിക്കൊണ്ട് വന്നതെന്നറിയോ അവളെ എന്നൊക്കെ പറഞ്ഞു. അപ്പം എന്ത് ചെയ്യാനാ ഗോമതി, നമ്മൾ അനുഭവിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അമ്മ. ഇപ്പം തന്നെ ഞങ്ങളുടെ റൂമിൻ്റെ അടുത്ത ഒരു ഭാര്യയും ഭർത്താവും കൊച്ചു പിള്ളേരാ. ആ പയ്യൻ ആ പെൺകുട്ടിയെ വല്ലാണ്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ അമ്മ ഇങ്ങനെ ഗോമതിയോട് പറയണം. സ്വന്തം ഇഷ്ടത്തിന് വിവാഹം കഴിച്ച പിള്ളേരാണെന്നാ തോന്നുന്നത്. ആ പെൺകുട്ടിയുടെ കാര്യം അത് വല്ലാത്തൊരു കഷ്ടം തന്നെയാട്ടോ. അതൊക്കെ പറഞ്ഞിങ്ങനെ ഗോമതിയോട് ഇങ്ങനെ പറഞ്ഞ് ഇതെല്ലാം കൊടുക്കുന്നു. അപ്പോഴും ഇതാണെന്നുള്ളത് ഇവർക്ക് ആർക്കും മനസ്സിലാകുന്നില്ലേ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുക നമ്മുടെ ദേവമംഗലത്ത് ധർമ്മൻ ഇരുന്ന് കരയുമ്പോൾ അനുമോൾ അവിടെ നിന്ന് സമാധാനിപ്പിക്കുക. അപ്പോഴാണ് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. അച്ഛാ, മാമന് ഭയങ്കര വിഷമം, കരച്ചിലോട് കരച്ചിലാണെന്ന് പറഞ്ഞപ്പോൾ ബാലൻ നേരെ ധർമ്മൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. എന്താടാ ധർമ്മ അതെന്ന് ചോദിച്ച്. അപ്പോൾ അളിയാ, അവള് വളരെ സന്തോഷത്തോടെ പറഞ്ഞയക്കണം, എൻ്റെ കാല് തൊട്ട് തൊഴും, അപ്പോൾ അവളെ അനുഗ്രഹിക്കണം. അങ്ങനെ ഓരോന്നും സങ്കല്പിച്ചു കൂട്ടി അളിയാ ഞാനിവിടെ ഇരുന്നത്. എൻ്റെ കാര്യമെല്ലാം പോട്ടെ എന്ന് വയ്ക്കാം, പക്ഷേ അവരോട് അവൾ കാണിച്ചത് അനന്തേട്ടൻ ഇന്ന് മരിക്കാൻ വരെ തുടങ്ങിയില്ല എന്നൊക്കെ ചോദിച്ചു. ആ സമയത്ത് നമ്മുടെ ബാലൻ ധർമ്മനെയും പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സീരിയസ് ആയിട്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ഓരോന്നൊക്കെ ഇവിടെ പറയുമ്പോൾ എന്നെ എല്ലാവരുടെയും കൂടെ നിന്ന് കളിയാക്കുന്നത് നീ മാത്രമാണ്, പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നവനും നീയാണ്. എടാ, അങ്ങനെയുള്ള നീ എപ്പോഴെങ്കിലും കരയുമെന്ന് എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ അളിയാ, ജീവൻ പോയാലും ചിലപ്പോൾ എനിക്ക് ചിരിക്കാതിരിക്കാൻ പറ്റും, പക്ഷേ എനിക്ക് കണ്ണുനീരത് അടക്കാൻ പറ്റുന്നില്ല അളിയാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ എടാ നീ ഭക്ഷണം കഴിച്ചോന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട അളിയാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലനോട് ധർമ്മൻ ഇങ്ങനെ പറയാം. അപ്പം ഞാൻ നിർബന്ധിച്ച അച്ഛാ, ബാലനോട് അന്നേരം കൊച്ചു പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞിട്ടാണെന്നും പറഞ്ഞു. എന്നിട്ട് കഴിക്കാൻ പറഞ്ഞ് നിർബന്ധിച്ചു. അപ്പോൾ അളിയ എനിക്ക് വേണ്ടാത്തോണ്ടാണെന്ന് ധർമ്മനും, നീ അത് കഴിച്ചേ പറ്റുള്ളൂ പറഞ്ഞുകൊണ്ട് ബാലൻ ഇങ്ങനെ ധർമ്മനെ സമാധാനിപ്പിക്കാം. മോളെ, ഞങ്ങൾക്ക് ആഹാരം കഴിക്കുക, എൻ്റെ ഏത് പ്രതിസന്ധിയിലും അല്ലെങ്കിൽ എൻ്റെ ഏത് ദുഃഖത്തിലും സന്തോഷത്തിലും ഒക്കെ നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ആ നീ പട്ടിണി കിടക്കാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞു ബാലൻ ഇങ്ങനെ അടുത്തിരുത്തി കഴിപ്പിക്കാം. അപ്പോൾ അളിയൻ കഴിച്ചു, ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ധർമ്മൻ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കഴിഞ്ഞപ്പോൾ നീ ഇപ്പം കഴിച്ചില്ല, ഞാനും ഇപ്പോൾ ഇവിടുന്ന് എഴുന്നേറ്റ് പോകുമെന്ന് പറഞ്ഞു. വേണ്ട അളിയാ, ഞാൻ കഴിച്ചോളാം എന്ന് പറയും. അങ്ങനെ അനുക്കുട്ടി ഇവർക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കും. നമ്മുടെ ബാലൻ തന്നെ ധർമ്മനെ കഴിപ്പിക്കുക. ആ ബാലൻ്റെ ഉള്ളിലെ നന്മ കണ്ട് നമ്മുടെ ധർമ്മൻ പോലും അന്താളിച്ചു പോയിട്ടോ.
അങ്ങനെ അവർ തമ്മിൽ ആ ഒരു ഇതിൽ ഇങ്ങനെ ഇരിക്കുന്നു. എന്തായാലും വളരെ ഹാപ്പിയോടുകൂടി നമ്മുടെ ബാലനും ഇതെല്ലാവരും ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്തും മിത്രയുടെ ജീവിതത്തിൽ വൻ ചതിയാണ് വന്നിരിക്കുന്നതെന്ന് മിത്ര തിരിച്ചറിയുന്നു. ഇനി നാളെയാണ് നമ്മുടെ വിശേഷങ്ങൾ കൊഴുക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.